ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. മുളപ്പിച്ചെടുത്ത ചെറുപയർ കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ചെറുപയർ കറിയാണ് ഞാനിന്ന് കാണിക്കാൻ പോണത്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. തലേന്ന് രാത്രി കുതിർത്തെടുത്ത ചെറുപയറിൽ കുറഞ്ഞ വെള്ളം ഒഴിച്ചിട്ട് ഒരു പകല് മുഴുവനും വെച്ചതിൻ്റെ ശേഷം ഇത് മുളച്ചു വന്നിട്ടുണ്ട്. ഈ മുളച്ചു വന്ന ചെറുപയറിൽ പകുതി മാത്രം ഞാൻ എടുത്തിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കഴുകി വൃത്തിയാക്കിയതിൻ്റെ ശേഷമാണ് ഇത് കുതിർത്ത് മുളപ്പിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഈ ചെറുപയറിലേക്ക് 6 പച്ചമുളക് നടു കീറിയത്, 6ഓ 7ഓ വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. ചെറുപയർ വെന്ത് വരാൻ മാത്രമായിട്ടുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കാം. വെള്ളം അധികമായി പോകാൻ പാടില്ല. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഈ ചെറുപയർ കറി വെന്ത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണം. അതിനായിട്ട് ഒരു തേങ്ങയുടെ കട്ടിയുള്ള തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൽ വെള്ളം ചേർക്കുമ്പോൾ വളരെ കുറച്ച് വെള്ളം ചേർത്തിട്ട് വേണം വേവിച്ചെടുക്കാൻ. ഇപ്പോൾ നമ്മുടെ ചെറുപയർ രണ്ടോ മൂന്നോ വിസിലിന് വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് ഉടഞ്ഞു പോകാൻ പാടില്ല. നമ്മൾ പാകത്തിന് വെള്ളം ഒഴിച്ചത് കൊണ്ട് ഇതിലധികം വെള്ളമൊന്നുമില്ല. വല്ലാണ്ട് ഇളക്കി ഇത് ഉടയ്ക്കേണ്ട ആവശ്യമില്ല. ഇനി ഈ കറിയിലേക്ക് നമുക്ക് കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മേലെ കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചതിൻ്റെ ശേഷം ഇതിൽ ഉപ്പുണ്ടോ നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. എൻ്റെ വീഡിയോനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇനി ഇതിലേക്ക് കോക്കനട്ട് ഓയിൽ ചൂടാക്കി കടുകും ചുവന്ന മുളകും കറിവേപ്പിലയും ഇട്ട് വറവിട്ട് കൊടുക്കാം. വറവിട്ട് കൊടുത്തതിൻ്റെ ശേഷം ഇതൊന്ന് അടച്ചു വെക്കാം. അപ്പം നല്ലൊരു സ്മെല്ല് കറിക്ക് ഉണ്ടാകും. ഈ ചെറുപയർ കറി പത്തിരിക്കും പുട്ടിനും ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാൻ വളരെ നല്ലതാണ്. ഇതിൽ തക്കാളിയോ സവാളയോ ഒന്നും ചേർത്ത് കൊടുക്കരുത്. വെറും ഞാൻ കാണിച്ച പോലെ തന്നെ ഈ കറി വെക്കണം. അപ്പോഴാണ് ഈ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഞാൻ ഈ കറി രാത്രി പത്തിരിക്കാണ് കഴിക്കാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. പത്തിരിയും ഈ ചെറുപയർ കറിയും നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും thank you for watching.